ഏഴുനാൾ കോട്ടയം വികസന കേരളത്തെ തൊട്ടറിഞ്ഞു. കേരളത്തിന്റെ വികസന മുന്നേറ്റം നേരിട്ടറിയാൻ അവസരമൊരുക്കി നാഗമ്പടം മൈതാനത്ത് നടന്നു വന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള സമാപിച്ചു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മേളയിലൂടെ സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ വിവിധ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ അവസരമൊരുക്കിയിരുന്നു. നവകേരളത്തിന്റെ മുഖം പ്രതിഫലിപ്പിച്ച കണ്ണാടിയായി നിരന്ന പവലിയനുകൾ കാണികളിൽ ആവേശം നിറച്ചപ്പോൾ ഒരാഴ്ച നീണ്ട മേളയ്ക്ക് പര്യവസാനം. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് വൈവിധ്യമാർന്ന സ്റ്റാളുകൾ ഒരുക്കിയിരുന്നത്. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ പവലിയൻ എല്ലാ മേഖലകളിലും സർക്കാർ കൈവരിച്ച നേട്ടങ്ങളെ ലളിതമായും സമഗ്രമായും ജനങ്ങളിലെത്തിക്കുന്നതായി. വികസന മുന്നേറ്റത്തിന് സർക്കാരിന് ശക്തമായ പിന്തുണ നൽകുന്ന കിഫ്ബി, കേരള പെരുമ രാജ്യാന്തര തലത്തിലെത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ടൂറിസം വകുപ്പ്, പാലങ്ങളിലൂടെയും ആധുനിക നിലവാരത്തിലുള്ള റോഡുകളിലൂടെയും കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ പൊതുമരാമത്ത് വകുപ്പ്, കായിക മേഖലയെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തിയ കായിക വകുപ്പ്, തൊഴിൽ സാങ്കേതിക മേഖലകളിലെ മുന്നേറ്റങ്ങളെ അവതരിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് മിഷൻ, കാർഷിക മേഖല അടിമുടി മാറ്റിയ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് എന്നിവയുടേതടക്കം മറ്റ് പവലിയനുകൾ നവകേരള സങ്കല്പത്തെ പൊതുജനങ്ങൾക്ക് അനുഭവേദ്യമാക്കി. ഏഴ് ദിവസവും വൻ ജനത്തിരക്കാണ് മേളയിൽ അനുഭവപ്പെട്ടത്. സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നൂറ്റി എൺപത്തിയാറ് സ്റ്റാളുകളാണ് ഉണ്ടായിരുന്നത്. അറുപത്തി ഒൻപതിനായിരം ചതുരശ്ര അടിയിലാണ് പ്രദർശന വിപണനമേള ഒരുക്കിയത്. കാർഷിക പ്രദർശന വിപണനമേള, കലാ സാംസ്കാരിക പരിപാടികൾ, മെഗാ ഭക്ഷ്യമേള, വിവിധ മേഖലകളിലുള്ളവരുടെയും സവിശേഷ പരിഗണന അർഹിക്കുന്നവരുടെയും സംഗമങ്ങൾ, കായിക വിനോദ പരിപാടികൾ, ടൂറിസം കാരവൻ, ശാസ്ത്ര സാങ്കേതിക പ്രദർശനങ്ങൾ, തിയേറ്റർ ഷോ എന്നിവ മേളയുടെ ഭാഗമായി. വിവിധ വകുപ്പുകൾ സൗജന്യമായി സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കി. ദിവസവും വൈകുന്നേരം നടന്ന കലാപരിപാടികളിൽ കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ കലാവിരുന്നൊരുക്കി. സമാപന സമ്മേളനം Advocate Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്തു. Starvision news, Kottayam.